Hello friends, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായിട്ട് ദഹിപ്പിക്കുന്നതിനും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കുമെല്ലാം തന്നെ നമ്മുടെ കുടലിനകത്ത് കോടാനുകോടി അണുജീവികൾ ജീവിക്കുന്നുണ്ട് നിങ്ങൾക്കറിയാം. അത് നമുക്ക് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ബാക്ടീരിയകൾ മാത്രമല്ല, ചിലയിനം ഫംഗസുകളും നമ്മുടെ കുടലിനകത്ത് ജീവിക്കുന്നുണ്ട്. ഈ ഫംഗസുകളുടെയും ബാക്ടീരിയകളുടെയും ഒരു കുടുംബം പോലുള്ള പ്രവർത്തനമാണ് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിക്കുമെല്ലാം പ്രധാന പങ്ക് വഹിക്കുന്നത്. പലരും വിചാരിക്കുന്നത്, അയ്യോ ഫംഗസുകൾ ശരീരത്തിൽ വന്നാൽ പ്രോബ്ലം അല്ലേ, പലവിധ രോഗങ്ങൾ ഉണ്ടാക്കുകയല്ലേ. അല്ല, നമ്മുടെ ശരീരത്തിനകത്ത് ബാക്ടീരിയകൾ ഉള്ളതുപോലെ തന്നെ ഫംഗസുകളും പലവിധ ആരോഗ്യ പ്രവർത്തനങ്ങളെ ശരിയായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും കാൻഡിഡ ആൽബിക്കൻസ്, സക്കാരോമൈസസ് എന്ന ഫംഗസുകൾ, കൂടാതെ ആസ്പെർജില്ലസ് എന്ന് വിളിക്കുന്ന ചിലയിനം ഫംഗസുകൾ, ഇവയെല്ലാം നമ്മുടെ കുടലിനകത്ത് ജീവിക്കുന്നുണ്ട്. കുടലിനകത്ത് ഈ ഫംഗസുകളുടെ പ്രവർത്തനം എന്തെന്നറിയാമോ? പ്രധാനമായിട്ടും നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ഉയർത്തി നിർത്തുക, നമ്മുടെ കുടലിനകത്തുള്ള ആരോഗ്യം, പ്രത്യേകിച്ച് കുടലിൻ്റെ ലൈനിങ്ങിന് കേടുപാടൊന്നുമില്ലാതെ പ്രവർത്തിക്കാനായിട്ട് സഹായിക്കുക, കൂടാതെ നമ്മുടെ കുടലിനകത്ത് നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്ന ബാക്ടീരിയകളുടെ പ്രവർത്തനത്തിനെ മെച്ചപ്പെടുത്തി നിർത്തുക, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പലവിധ നീർക്കെട്ടുകളെ, ഇൻഫ്ലമേഷനെ കൺട്രോൾ ചെയ്യുക, ഇതിനെല്ലാം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ഈ ഫംഗസുകളുടെയും ബാക്ടീരിയയുടെയും താളക്രമം പലപ്പോഴും തെറ്റുന്ന ചില സാഹചര്യങ്ങൾ വരും. പലപ്പോഴും ഈ കുടലിനകത്തുള്ള ഫംഗസുകൾ വല്ലാണ്ട് വർദ്ധിക്കുന്നതിന് കാരണമാകും. Small intestinal fungal overgrowth, SIFO എന്നാണ് ഈ ഒരു കണ്ടീഷന് പറയുന്ന പേര്. പലപ്പോഴും നമ്മുടെ കുടലിനകത്ത് ബാക്ടീരിയകൾ വല്ലാണ്ട് പെറ്റുപെരുകുന്നതിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഏതാണ്ട് അതുപോലെ തന്നെ നമ്മുടെ കുടലിനകത്ത് ഫംഗസുകൾ കൂടി വരുന്ന സാഹചര്യവും ഉണ്ടായി എന്ന് വരാം. പ്രധാനമായിട്ടും ഫംഗസുകൾ കൂടുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ പ്രശ്നങ്ങൾ കൊണ്ടും ഉണ്ടാകാറുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ കുടലിന് താഴേക്കൊരു മൂവ്മെന്റ് ഉണ്ട്. നമ്മുടെ കുടലിനെ നമ്മൾ പെരിസ്റ്റാൾസിസ് എന്നാണ് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം താഴേക്ക് ഇറങ്ങി പോകുന്നതും മലശോധന ശരിയായിട്ട് നടക്കുന്നതും ഭക്ഷണം ശരിയായിട്ട് നമ്മൾ ഇപ്പോൾ ഫാക്ടറികളിൽ കണ്ടിട്ടില്ലേ ഇങ്ങനെ ശരിയായിട്ട് ഒഴുകി നീങ്ങുന്ന ചില കൺവെയൻസ് ബെൽറ്റുകൾ, അതേപോലെ നമ്മുടെ കുടലിനകത്ത് കുടലിൻ്റെ മൂവ്മെന്റിനെ മെച്ചപ്പെടുത്തുന്നത് കൊണ്ട് കൃത്യമായിട്ട് ഭക്ഷണം താഴേക്ക് ഇറങ്ങിപ്പോകുന്ന ഓരോ പ്രോസസ്സ് നടന്നു പോകുന്നുണ്ട്. ഈ മൂവ്മെന്റ് സ്ലോ ആയി കഴിഞ്ഞാൽ, ശരിയായിട്ട് ഈ കുടലിന്റെ മൂവ്മെന്റിന് താളപ്പിഴ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടലിനകത്ത് ഫംഗസുകൾ വല്ലാണ്ട് പെറ്റുപെരുകാൻ കാരണമാകുകയും പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. കൂടാതെ നിങ്ങളെ ബാധിക്കുന്ന ചിലയിനം രോഗങ്ങൾ, പ്രത്യേകിച്ച് പ്രമേഹ രോഗമുള്ളവരിൽ, അമിതമായിട്ട് ഷുഗർ ഒട്ടും കൺട്രോൾ അല്ലാതെ നിൽക്കുന്നവരിൽ, അതേപോലെ ശരീരത്തിനെ ബാധിക്കുന്ന ചില ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, എസ് എൽ ഇ പോലുള്ള രോഗങ്ങളിലും ഈ കുടലിനകത്ത് ഫംഗസുകൾ വല്ലാണ്ട് പെറ്റുപെരുകി വർദ്ധിച്ചു എന്ന് വരാം. കൂടാതെ നിങ്ങൾ കഴിക്കുന്ന ചിലയിനം മരുന്നുകൾ, അതായത് ആന്റിബയോട്ടിക്കുകൾ അമിതമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ കുടലിനകത്തുള്ള ബെനിഫിഷ്യൽ ആയിട്ടുള്ള ബാക്ടീരിയകൾ നശിച്ചു പോവുകയും ഫംഗസുകൾ വല്ലാണ്ട് വർദ്ധിക്കാൻ കാരണമാകുകയും ചെയ്യും. അതേപോലെ തന്നെ ചിലര് ഗ്യാസിന് കഴിക്കുന്ന ചിലയിനം മരുന്നുകൾ, പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് എന്നാണ് ഇവയ്ക്ക് പറയുന്ന പേര്. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. രാവിലെ വെറും വയറ്റിലെ ഗ്യാസ് ശല്യം മാറുന്നതിന് വേണ്ടിയിട്ട് ഒമിപ്രസോൾ, പാൻറ്റോപ്രസോൾ പോലുള്ള പലവിധ മരുന്നുകൾ കഴിക്കാറില്ലേ? ആവശ്യത്തിന് രോഗങ്ങൾക്ക് കഴിച്ചാൽ കുഴപ്പമില്ല. എന്നാൽ പതിവായിട്ട് ഗ്യാസ് ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടി ആൾക്കാർ ഈ മരുന്നുകൾ അമിതമായിട്ട് എടുത്തു കഴിഞ്ഞിരുന്നാലും അത് ഈ കുടലിനകത്ത് ഫംഗസുകൾ കൂടുന്നതിന് കാരണമാകും. എങ്ങനെയെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ആമാശയത്തിനകത്തുണ്ടാകുന്ന ആസിഡ് നമ്മുടെ കുടലിനകത്തുള്ള ഈ ഫംഗസുകളും ബാക്ടീരിയകളും ഒരു പരിധിക്ക് മുകളിൽ വർദ്ധിക്കാതെ ആ ഒരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഈ ആസിഡിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുന്ന മരുന്നുകൾ പലപ്പോഴും ഈ ആസിഡ് നമ്മുടെ ദഹനരസത്തിന്റെ അളവ് കുറഞ്ഞു പോകുന്നതിനും നമുക്ക് ഇത്തരത്തിൽ ബാക്ടീരിയയും ഫംഗസുകളും വല്ലാണ്ട് വർദ്ധിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. ഇത് മാത്രമല്ല, രോഗപ്രതിരോധ ശേഷി തീരെ കുറഞ്ഞു പോയിട്ടുള്ള രോഗാവസ്ഥയുള്ള ആൾക്കാർ, ഇപ്പൊ ക്യാൻസർ, അതേപോലെ ഇപ്പൊ എച്ച് ഐ വി പോലുള്ള രോഗാവസ്ഥകളുള്ളവരിലും ഈ ഇമ്മ്യൂൺ സിസ്റ്റം മോശമാകുകയും കുടലിനകത്ത് ഫംഗസ് കൂടുതൽ വളരുകയും ചെയ്യും. കൂടാതെ നിങ്ങൾക്ക് കഴിക്കുന്ന ഭക്ഷണക്രമവും ഇതിനെ ബാധിച്ചു എന്ന് വരാം. പ്രത്യേകിച്ച് മധുരം ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ അമിതമായിട്ട് എടുക്കുന്നവർ, അതായത് സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്സ്, പെട്ടെന്ന് ദഹിക്കുന്ന മധുര പലഹാരങ്ങൾ, ജ്യൂസുകൾ, ഇത് ഓവറായിട്ട് എടുത്തു കഴിഞ്ഞാൽ കുടലിനകത്ത് ഫംഗസുകൾ വർദ്ധിക്കും. നിങ്ങൾ ഫൈബർ കണ്ടന്റുള്ള, നാരുകൾ കണ്ടന്റുള്ള ഭക്ഷണം ആവശ്യത്തിന് കഴിച്ചില്ല എങ്കിലും കുടലിനകത്ത് ഇതേ പ്രശ്നം തന്നെ ഉണ്ടായി എന്ന് വരാം. ഇനി ഈ ഫംഗസുകൾ കൂടുതൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാമാണ് ലക്ഷണം കാണിക്കുക എന്നറിയാവോ? പ്രധാനമായിട്ടും കുറച്ചെന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ തന്നെ വയറ് പെട്ടെന്ന് വീർത്തു വരിക, കമ്പിച്ച് നിൽക്കുക. പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, ഗ്യാസിന്റെ മരുന്ന് പതിവായിട്ട് കഴിക്കുന്നുണ്ട് എങ്കിലും വയറിന്റെ പെരുക്കം മാറുന്നില്ല, എപ്പോഴും ഏമ്പക്കവും കീഴ്വായു ശല്യം ഉണ്ടാകുന്നു, ഫുഡ് കഴിച്ചാൽ ദഹിച്ചു എന്നൊരു തോന്നലില്ല, വയറ് തന്നെ തങ്ങി നിൽക്കുന്നു എന്നൊരു തോന്നലുണ്ടെങ്കിൽ അത് ഫംഗസിന്റെ ആകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഈ വയറിന്റെ ബ്ലോട്ടിംഗ് മാത്രമല്ല ഉണ്ടാകുന്നത്, തലയ്ക്ക് പെരുപ്പ്, തലയ്ക്കൊരു കറക്കം, നമുക്ക് തീരുമാനമെടുക്കുന്നതിന് വരുന്ന പ്രോബ്ലം, എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക, തലയ്ക്ക് ഒരു ഉന്മേഷമില്ലാത്തൊരവസ്ഥ, ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ തളർന്നിരിക്കുന്ന ഒരു ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന ചേഞ്ചസ്, ശരീരത്തിൽ പല ഭാഗത്തും ഉണ്ടാകുന്ന ചൊറിച്ചിൽ, ഡ്രൈനെസ്, ഇത് കുടലിൽ ഫംഗസ് വന്നു കഴിഞ്ഞാൽ സംഭവിക്കാം. കൂടാതെ ചില ഭാഗങ്ങളിൽ സ്പെസിഫിക് ആയിട്ടുണ്ടാകുന്ന ഇറിറ്റേഷൻ, ഉദാഹരണത്തിന് വായ്ക്കകത്ത് പൂപ്പൽ ബാധ പോലെ വായ്ക്കകത്ത് വെളുത്ത നിറത്തിലുള്ള പറ്റലുകൾ ഉണ്ടാകുക. പലപ്പോഴും ഈ സ്ത്രീകൾക്ക് യോനിക്കകത്ത്, വജൈനക്കകത്ത് ഉണ്ടാകുന്ന ചൊറിച്ചിൽ, ഇറിറ്റേഷൻ, വെള്ളപോക്ക് പോലുള്ള പ്രോബ്ലംസ്, മലദ്വാരത്തിന് ചുറ്റുമുണ്ടാകുന്ന ഇറിറ്റേഷൻ, വിട്ടുമാറാതെ മലദ്വാരത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക. പലരും വിരയ്ക്കെന്നും പറഞ്ഞ് പോയിട്ട് ഇങ്ങനെ വിരയുടെ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കും, ചൊറിച്ചിൽ വിട്ടുമാറത്തില്ല. ഇതെല്ലാം നമ്മുടെ കുടലിനകത്ത് ഫംഗസുകൾ വരുന്നതിന്റെ ലക്ഷണമായിട്ട് വരാറുണ്ട്. ഇനി നിങ്ങൾക്ക് പലരും ഉള്ളൊരു സംശയമാണ്, ഈ കുടലിനകത്ത് ഫംഗസ് ഉണ്ടെങ്കിൽ എങ്ങനെ തിരിച്ചറിയുമെന്ന്. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എൻഡോസ്കോപ്പിയില്ലേ, നിങ്ങളുടെ വാവഴിക്ക് ഉള്ളിലേക്ക് ഒരു ക്യാമറ കടത്തി നോക്കുന്ന എൻഡോസ്കോപ്പി ടെസ്റ്റിൽ ചെറുകുടലിന്റെ തുടക്ക ഭാഗത്തുള്ള സ്രവങ്ങൾ വലിച്ചെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അതിനകത്താണ് ഈ ഫംഗസുകൾ അമിതമായി പെറ്റ് പെരുകിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കൺഫർമേറ്ററി ടെസ്റ്റ്. ഇനി ഈ ടെസ്റ്റ് അല്ലാതെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ലക്ഷണങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഈ പ്രശ്നമുണ്ടെങ്കിൽ ഇത് പരിഹരിക്കാൻ, ഈ സിഫോ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ, ഫംഗസിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ എന്തെല്ലാമെന്ന് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് സിമ്പിൾ കാർബോഹൈഡ്രേറ്റിന്റെ ഉപയോഗം, അതായത് മധുര പലഹാരങ്ങളുടെ ഉപയോഗം, ബേക്കറി സാധനങ്ങളുടെ, ജ്യൂസുകളുടെ, ഈ പാക്കറ്റിൽ വരുന്ന ഡ്രിങ്ക്സുകളുടെ എല്ലാം ഉപയോഗം പൂർണ്ണമായിട്ട് നിർത്തുക. ഇവയുടെ അളവ് ഗണ്യമായിട്ട് കുറയ്ക്കുക.
കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ്, അതായത് തവിടുള്ള ധാന്യങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഗ്ലൂട്ടൻ കണ്ടന്റ് ഉള്ള, ഇപ്പം ഗ്ലൂട്ടൻ എന്ന് പറയുന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഗോതമ്പ് പോലുള്ള ഭക്ഷണങ്ങൾ പലർക്കും ഈ ഫംഗസ് പ്രോബ്ലം കൂട്ടാറുണ്ട്. ഗ്ലൂട്ടൻ കണ്ടന്റുള്ള ഭക്ഷണങ്ങളുടെ അളവ് കുറച്ചുകൊണ്ട് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്, നമ്മുടെ നാട്ടിലുള്ള ഇപ്പം റാഗി, തവിട് കൂടുതൽ ചേർന്നിട്ടുള്ള അരി, ഇവയുടെ ഉപയോഗം കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഫൈബർ കണ്ടന്റുള്ള പച്ചക്കറികൾ, ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, പഴങ്ങൾ പോലുള്ളവ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ളത് ചാള, ചൂര, അയല പോലുള്ള മത്സ്യങ്ങൾക്കകത്ത് ധാരാളമായിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് കിട്ടുന്ന നട്ട്സ്, പ്രത്യേകിച്ച് ബദാം, വാൽനട്ട് പോലുള്ളവയ്ക്കകത്തുണ്ട്, ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് പോലുള്ളവയ്ക്കകത്തുണ്ട്, ഒലിവ് ഓയിലിനകത്തുണ്ട്. ഇവ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പ്രോബയോട്ടിക്, പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലിനകത്തുള്ള ബെനിഫിഷ്യൽ ആയിട്ടുള്ള, ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളെ വളർത്തുന്ന ഭക്ഷണങ്ങൾ, തൈര്, മോര്, യോഗേർട്ട് പോലുള്ളവ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഈ ഒരു രീതിക്ക് ഭക്ഷണക്രമത്തിൽ മൊത്തത്തിൽ ഒരു മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുക. കൂടാതെ ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ കുടലിന്റെ മൂവ്മെന്റ് മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങളൊന്ന്, വെള്ളം ഡെയിലി മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. കൂടാതെ മലശോധന ശരിയായിട്ട് നടക്കുക, കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രോബ്ലംസ് വരാതെ നോക്കുക. സമയത്തിന് ആഹാരം കഴിക്കുക. കാരണം സമയത്തിന് ആഹാരം കഴിക്കുന്നത് കുടലിന്റെ മൂവ്മെന്റ് കൃത്യമായിട്ട് നടക്കാനായിട്ട് സഹായിക്കും. കൂടാതെ ചിട്ടയായിട്ടുള്ള വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യുന്നത് നമ്മുടെ കുടലിന്റെ മൂവ്മെന്റിനെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. കൂടാതെ വിട്ടുമാറാതെ ഇത്തരത്തിൽ ഫംഗസ് പ്രോബ്ലത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഹോമിയോപ്പതിയിൽ ഇത്തരത്തിൽ ഫംഗസ് ഗ്രോത്ത് നിയന്ത്രിക്കാനുള്ള നല്ല മെഡിസിൻസ് ലഭ്യമാണ്. അപ്പോൾ കുടലിനകത്ത് ഫംഗസ് കൂടിക്കഴിഞ്ഞാലുള്ള ലക്ഷണങ്ങൾ എന്താണെന്നും അതിന്റെ പരിഹാര മാർഗങ്ങൾ എന്താണെന്നും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ചെറുപ്പക്കാരുൾപ്പെടെ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് കുടലിനകത്തുള്ള ഫംഗസിന്റെ ഓവർ ഗ്രോത്ത്. ഇത് എല്ലാവരുടെയും അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് യഥാർത്ഥ പ്രശ്നം എന്താണെന്നറിയാതെ പലവിധ മരുന്നുകളുടെ പുറകെ ഓടുന്നവരുണ്ട്. അവർക്ക് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.